നമസ്കാരം, പ്രദക്ഷിണ വഴിയിലേക്ക് സ്വാഗതം. 1500 വർഷങ്ങൾക്ക് മേൽ പഴക്കമുള്ള അതിപുരാതനമായ ക്ഷേത്രമായ തോട്ടയ്ക്കാട് ശ്രീ കുരുതികാമൻകാവ് ക്ഷേത്രമാണ് ഇന്നത്തെ പ്രദക്ഷിണ വഴിയിൽ. കോട്ടയം ജില്ലയിലെ തോട്ടയ്ക്കാടിന് സമീപത്തായി സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് കുരുതികാമൻകാവ് ക്ഷേത്രം. കോട്ടയം പുതുപ്പള്ളി വഴി കറുകച്ചാൽ ബസ് റൂട്ടിൽ 14 കിലോമീറ്റർ കിഴക്ക് തോട്ടയ്ക്കാട് പാറപ്പ ജംഗ്ഷനിൽ നിന്ന് 400 മീറ്റർ വടക്ക് കിഴക്ക് മാറിയാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
ശ്രീ ശംഭോ ദേവദേവ പാഹി മാം ദീനബന്ധോ സൽഗതി നൽകിടണേ ശ്രീ ശംഭോ ദേവദേവ.
ശ്രീ പരമേശ്വരൻ തന്റെ ഭക്തനായ അർജുനന്റെ അഹങ്കാരം ശമിപ്പിച്ച് പാശുപതാസ്ത്രം നൽകി അനുഗ്രഹിക്കുന്നതിന് കിരാതമൂർത്തി രൂപത്തിൽ നിൽക്കുന്നതാണ് ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ. ജടാവൽക്കധാരിയായി അമ്പും വില്ലും കൈകളിലേന്തി അനുഗ്രഹഭാവത്തിൽ വരദാന തൽപരനായി പടിഞ്ഞാറു ദർശനമായി നിൽക്കുന്ന പ്രതിഷ്ഠ കേരളത്തിൽ അത്യപൂർവമാണ്. ഏറെ പഴക്കമുള്ള ഈ ക്ഷേത്രത്തിൽ ആദ്യകാലത്ത് ഭദ്രകാളി സാന്നിധ്യമാണ് ഉണ്ടായിരുന്നതെന്നും എന്നാൽ ഉദ്ദേശം 700 വർഷങ്ങൾക്ക് മുമ്പ് ജീർണാവസ്ഥയിലായിരുന്ന ക്ഷേത്രത്തിൽ ഇപ്പോൾ കാണുന്ന ശിവചൈതന്യം പിന്നീട് പ്രതിഷ്ഠിക്കപ്പെട്ടതാണെന്നും പറയപ്പെടുന്നു.
ആദ്യകാലത്ത് ഭദ്രകാളി ക്ഷേത്രമായിരുന്നു ഇത്. 1996-ൽ നടന്ന അഷ്ടമംഗല ദേവപ്രശ്നത്തിൽ തെളിഞ്ഞ കാര്യങ്ങളാണ്. ആ ഭദ്രകാളി ക്ഷേത്രം നാശോന്മുഖമായതിനു ശേഷം അതേ ശ്രീകോവിലിൽ അതേ പീഠത്തിൽ തന്നെ കിരാതമൂർത്തിയെ പ്രതിഷ്ഠിക്കുകയായിരുന്നു. ഈ തുല്യ പ്രാധാന്യം ആണ് ഇവിടെ ഭദ്രകാളിക്ക്. ആ ഭദ്രകാളി ക്ഷേത്രം ഇവിടെ പണി കഴിപ്പിച്ചാൽ ബാക്കി കാര്യങ്ങളെല്ലാം തന്നെ ഇവിടെ വന്നോളും. അത് വളരെ അച്ചട്ടായിട്ട് തന്നെ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അതിന് ശേഷമാണ് ഈ ഇന്ന് കാണുന്ന ഈ അവസ്ഥയിലോട്ട് ക്ഷേത്രം ഉയർന്നു വന്നത്.
ശരണമംബികേ ദേവി ശരണമംബികേ ശരണമംബികേ ദേവി ശരണമംബികേ.
ശ്രീ പരമേശ്വരൻ കിരാതഭാവത്തിലായത് കൊണ്ടാകാം നാൽക്കാലികൾക്ക് വേണ്ടി വഴിപാടുകളും മറ്റുമായി ദൂരദേശത്ത് നിന്ന് പോലും നാനാജാതി ജനങ്ങൾ ധാരാളമായി ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരുകയും ഉരുക്കളെ നടക്കൽ കെട്ടുകയും ചെയ്യുന്നു. ഒരു ബ്രാഹ്മണ കുടുംബം ശിവസാന്നിധ്യത്തെ വടക്ക് നിന്നും ഉപാസിച്ച് ഇന്നത്തെ സ്ഥലത്തിന്റെ കിഴക്ക് ഭാഗത്ത് വെച്ച് ആരാധിക്കുകയും ആയത് ഇടപ്രഭുക്കന്മാരുടെ അധീനതയിലായി തീരുകയും പിന്നീട് ഈ ക്ഷേത്ര സങ്കേതത്തിലെത്തി ആരാധന തുടരുകയും ചെയ്തു എന്നാണ് വിശ്വാസം. അന്ന് ഭദ്രകാളി ബന്ധത്തെയും മറ്റ് ധർമ്മദൈവ ബന്ധത്തെയും വിസ്മരിച്ചുകൊണ്ട് ശ്രീ കിരാതരുദ്രന് മാത്രം പ്രാധാന്യം കൊടുക്കുകയും ചെയ്തുവെന്നാണ് പറയപ്പെടുന്നത്. അന്നത്തെ ഉടമസ്ഥാവകാശികൾ വാഴൂരിൽ കൊല്ലത്ത് ആകസ്ഥാനത്ത് മഠം നായർ ഇടപ്രഭു കുടുംബക്കാർ ആയിരുന്നു. കാലക്രമത്തിൽ ക്ഷേത്രഭരണ ചുമതലകൾ ചമ്പക്കര കുന്നപ്പള്ളിൽ കുടുംബക്കാർ നിർവഹിച്ചു വന്നിരുന്നു. കാലങ്ങൾക്കു ശേഷം നാശാവസ്ഥ സംഭവിച്ച് നിത്യപൂജകൾ മുടങ്ങിയ സാഹചര്യത്തിൽ ആകസ്ഥാനത്ത് ഇടപ്രഭു കുടുംബക്കാർ ക്ഷേത്രത്തിന്റെ ഉടമസ്ഥത എഴുതിക്കൊടുത്ത ഉടമ്പടി പ്രകാരം ക്ഷേത്രവും ക്ഷേത്രവക സ്വത്തുക്കളും തോട്ടയ്ക്കാട് 1454-ാം നമ്പർ ശങ്കരനാരായണ വിലാസം NSS കരയോഗത്തിന്റെ അധീനതയിൽ എത്തിച്ചേരുകയുമായിരുന്നു. ധാരാളം ഭൂസ്വത്തുക്കളോടുകൂടി നിത്യപൂജകളും 28 ദിവസത്തെ ഉത്സവാദികളും വളരെ ഭംഗിയായി നടന്നു വന്നതായി ക്ഷേത്ര പരിസരത്ത് കാണുന്ന അടയാളങ്ങളിൽ നിന്നും അവശിഷ്ടങ്ങളിൽ നിന്നും തിരിച്ചറിയാവുന്നതാണ്. കരയോഗം ഏറ്റെടുത്തതിനു ശേഷം ക്ഷേത്ര പുരോഗതിക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തി വരുന്നുണ്ട്. 1996-ൽ അഷ്ടമംഗല ദേവപ്രശ്ന വിധിപ്രകാരമുള്ള പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുകയും ഭദ്രകാളി, ശാസ്താവ്, ഗണപതി ക്ഷേത്രങ്ങളും നാഗരാജാവ്, നാഗേക്ഷി ആലയങ്ങളും ആനക്കൊട്ടിൽ, ചുറ്റുമതിൽ, ഗോപുരം എന്നിവയും നിർമ്മിച്ചു. പൂർണ്ണമായും തടികൊണ്ട് തന്നെയുള്ള ഗണപതി ശ്രീകോവിലും നമസ്കാര മണ്ഡപവും ചുറ്റമ്പലവും തിടപ്പള്ളി എന്നിവയും പൂർത്തീകരിച്ചിട്ടുണ്ട്. തോട്ടയ്ക്കാട് പ്രദേശത്താണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നതെങ്കിലും വാഴൂർ, കറുകച്ചാൽ, ചമ്പക്കര സ്ഥലവാസികളായ പുരാതന കുടുംബങ്ങളുമായി ക്ഷേത്രത്തിന്റെ ബന്ധം ഇപ്പോഴും നിലനിന്നു പോരുന്നു.
ഈ ക്ഷേത്രത്തെപ്പറ്റി പറയുകയാണെങ്കിൽ മഹാദേവൻ കിരാതമൂർത്തി ഭാവത്തിൽ കുടികൊള്ളുകയാണ് ഇവിടെ. ഒപ്പം ഭദ്രകാളിയും ഗണപതിയും ശാസ്താവും നാഗരും രക്ഷസും ഉപദേവന്മാരായിട്ട് ഇവിടെ കുടികൊള്ളുന്നു. പണ്ട് പഞ്ചപാണ്ഡവന്മാരിൽ മൂന്നാമനായ അർജുനൻ മഹാദേവനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി തപസ് ചെയ്യുകയും അതിൽ സംപ്രീതനായ മഹാദേവൻ പാർവതി ദേവിയെയും കൂട്ടി കൈലാസത്തിൽ നിന്നും അർജുനനെ കാണാൻ പുറപ്പെടുകയും ചെയ്തു.
അർജുനന് തന്നോടുള്ള ഭക്തി പാർവതിയുടെ മുമ്പിൽ കാണിക്കുന്നതിനായിട്ട് കിരാതമൂർത്തിയായിട്ടാണ്, കാട്ടാള വേഷത്തിലായിട്ടാണ് മഹാദേവൻ പ്രത്യക്ഷപ്പെട്ടത്. അതേസമയം തന്നെ മൂകാസുരൻ ഒരു കാട്ടുപന്നിയുടെ ഭാവത്തിൽ അർജുനനെ ആക്രമിക്കാൻ വരികയും അത് കണ്ട മഹാദേവൻ അമ്പെയ്യുകയും ചെയ്തു. ഇതിൻ്റെ ഒപ്പം തന്നെ അർജുനനും അമ്പെയ്തു. കാട്ടുപന്നി അമ്പ് കൊണ്ട് കാട്ടുപന്നി മരിച്ചു വീഴുകയും തൻ്റെ തനി സ്വരൂപത്തിലേക്ക് വരികയും ചെയ്തു. പിന്നീട് മഹാദേവനും അർജുനനും തമ്മിൽ ആരാണ് കാട്ടുപന്നിയെ കൊന്നത് എന്നതിൽ തർക്കമുണ്ടാകുകയും ഒരു യുദ്ധം തന്നെ നടക്കുകയും ചെയ്തു. ഈ യുദ്ധത്തിനൊടുവിൽ മഹാദേവൻ അർജുനനെ തോൽപ്പിക്കുകയും പരിക്കേറ്റ എഴുന്നേക്കാൻ പോലും വയ്യാതെ കടന്നിരുന്ന അർജുനൻ ചെളി കൊണ്ട് ഒരു ശിവലിംഗം ഉണ്ടാക്കുകയും പൂക്കൾ കൊണ്ട് അതിനെ അർച്ചന നടത്തുകയും ചെയ്തു. ഇതിൽ മഹാദേവൻ സംപ്രീതനാകുകയും പിന്നീട് ശിവലിംഗത്തിൽ വീഴുന്ന പൂക്കൾ കാട്ടാളൻ്റെ മേത്ത് വീഴുന്നതായി അർജുനൻ കാണുകയും ചെയ്തു. അതിനുശേഷമാണ് അർജുനന് മനസ്സിലായത് തന്നെ കാണുവാനായിട്ട് മഹാദേവനാണ് കാട്ടാള വേഷത്തിൽ എത്തിയതെന്നും ഭഗവാനോടും പാർവതിയോടും മാപ്പ് അപേക്ഷിക്കുകയും ചെയ്തു യുദ്ധം ചെയ്തതിന്. അർജുനൻ്റെ ഭക്തിയിൽ സംപ്രീതനായ മഹാദേവൻ പാശുപതാസ്ത്രം അർജുനന് നൽകി. ഈ കിരാതമൂർത്തി ഭാവത്തിലാണ് മഹാദേവൻ ഇവിടെ കുടികൊള്ളുന്നത്.
ആണ്ടുതോറും മേടമാസത്തിലെ പുണർതം നാളിൽ മഹാദേവന്റെ കലശാഭിഷേകവും ഉപദേവ കലശാഭിഷേകവും നടത്തിവരാറുണ്ട്. ഉരുക്കളെ നടയ്ക്കലിരുത്തലാണ് ഇവിടുത്തെ പ്രധാന വഴിപാട്. ഗോശാല നടത്തിപ്പുകാർ അവരുടെ അഭിവൃദ്ധിക്ക് വേണ്ടി ഉരുക്കളെ നടക്കിരുത്താറുണ്ട്. അതുപോലെ നാൽക്കാലികൾക്ക് രോഗം വരുമ്പോൾ ഭക്തജനങ്ങൾ പ്രാർത്ഥനയോടെ വഴിപാടുകൾ നേരുകയും രോഗശമനത്തിന് ശേഷം അവയെയോ അവയുടെ കിടാങ്ങളെയോ നടയ്ക്ക് കെട്ടുകയാണ് പതിവ്. ഈ ഉരുക്കളെ ലേലം വിളിച്ചു കൊണ്ടുപോയി വളർത്തുന്നതും ഭക്തജനങ്ങൾ ചെയ്തു വരുന്നു. ഇതുവഴി അവരും അഭിവൃദ്ധിയും ഐശ്വര്യവും നേടാറുണ്ട്. രോഗശാന്തി ലഭിക്കുന്നതിന് മുൻപേ നടക്കിരുത്തിയ നന്ദികേശൻ എന്ന കിടാവിനെ ആരും ലേലം കൊണ്ടില്ല. എന്നാൽ അത്ഭുതമെന്ന് പറയട്ടെ, പിന്നീട് പൂർണ്ണ ആരോഗ്യവാനായി ഈ കിടാവ് മാറുകയും ഭക്തജനങ്ങളുടെ കണ്ണിലുണ്ണിയായി വളരുകയും ചെയ്തു. ഇപ്പോൾ ഇതിനെ കൈവിടാൻ ആരും തയ്യാറല്ലതാനും. ഭക്തജനങ്ങളുടെ വഴിപാട് പങ്കുകഴിച്ച് വളരുന്ന വാത്സല്യഭാജനമായി നന്ദികേശൻ മാറിയതോടെ ഇവനെ ഭഗവാനോടുള്ള ഭക്തിയോടൊപ്പം ഭഗവാന്റെ വാഹനമായ നന്ദികേശനായി കാണുകയും ചെയ്തു. അന്നു മുതൽ നന്ദികേശന്റെ സംരക്ഷണ ചുമതല തെക്കുംപുറത്ത് താഴെ ബാലകൃഷ്ണൻ നായരാണ് ഏറ്റെടുത്ത് നടത്തിവരുന്നത്.
സാംബ സദാ ശിവ സാംബ സദാ ശിവ സാംബ സദാ ശിവ സാംബ ശിവോംകര ശംഭോ മഹാദേവ ശംഭോ മഹാദേവ ശംഭോ മഹാദേവ സാംബ
തോട്ടയ്ക്കാട് ശ്രീ കുരുതികാമൻകാവ് ക്ഷേത്രത്തിലെ ഭഗവാന്റെ അനുഗ്രഹം എല്ലാ ഭക്തജനങ്ങളിലേക്കും എത്തട്ടെ എന്ന പ്രാർത്ഥനയോടെ PRADAKSHINA VAZHIKALUDE ഈ അധ്യായം പൂർത്തിയാവുന്നു. നന്ദി.
സാംബ ശിവോംകര അത്ഭുത വിഗ്രഹ അമരാധീശ്വര അഗണിത ഗുണഗണ അതുല ശിവോങ്കര സാംബ സദാ ശിവ സാംബ സദാ ശിവ സാംബ സദാ ശിവ സാംബ ശിവോങ്കര. ആനന്ദാമൃത ആശ്രിത രക്ഷക ആത്മാനന്ദ മഹേശ ശിവോങ്കര സാംബ സദാ ശിവ സാംബ സദാ ശിവ സാംബ സദാ ശിവ സാംബ ശിവോങ്കര.